കാഞ്ഞങ്ങാട് നഗരസഭാ ഭരണം തിരിച്ചുപിടിക്കുമെന്ന് യുഡിഎഫ് ചെയർമാൻ സ്ഥാനാർത്ഥി എം.പി. ജാഫർ. 10 വർഷത്തെ എൽഡിഎഫ് ദുർഭരണത്തിനെതിരെയുള്ള വിധിയായിരിക്കും ഇത്തവണത്തേതെന്നും ജാഫർ കെസിഎൻ ന്യൂസിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ പറഞ്ഞു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ ഐവിഎഫ് സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower IVF Centre, Bank Road, Kasaragod.
കാഞ്ഞങ്ങാട് നഗരസഭയിലെ പോരാട്ടം ഇപ്രാവശ്യം യുഡിഎഫ് അധികാരത്തിൽ വരും എന്നുള്ള രീതിയിൽ ജനങ്ങളുടെ വലിയ സപ്പോർട്ട് യുഡിഎഫിന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് കാഞ്ഞങ്ങാടിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. കഴിഞ്ഞ 10 വർഷക്കാലം കാഞ്ഞങ്ങാട് നഗരസഭ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൗൺസിൽ യാതൊരു വികസനവും കാഞ്ഞങ്ങാട് നടത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, യുഡിഎഫ് കാഞ്ഞങ്ങാട്ട് കൊണ്ടുവന്ന സകലമാന വികസന പ്രവർത്തനങ്ങളെയും പദ്ധതികളെയും തകിടം മറിക്കുന്ന സാഹചര്യമാണ് കാഞ്ഞങ്ങാട്ടുണ്ടായിട്ടുള്ളത്. അതിനുദാഹരണമായി എടുത്ത് പറഞ്ഞാൽ അലാമിപ്പള്ളി ബസ് സ്റ്റാൻഡ് യുഡിഎഫിന്റെ ഒരു സ്വപ്ന പദ്ധതിയായിരുന്നു. അത് 90% പൂർത്തീകരിച്ചതിന് ശേഷമാണ് യുഡിഎഫ് ഇവിടെ നിന്ന് അധികാരത്തിൽ നിന്ന് പോയത്. ഈ കഴിഞ്ഞ 10 വർഷക്കാലമായി എൽഡിഎഫ് ഭരിക്കുന്നു. പക്ഷേ 2019 ഫെബ്രുവരി 22-ാം തീയതി അത് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യപ്പെട്ടെങ്കിലും ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ, നഗരസഭയ്ക്ക് വരുമാനമുണ്ടാകത്തക്ക രീതിയിൽ അതിനെ മാറ്റിയെടുക്കാൻ ഈ ഭരണസമിതിക്ക് 10 വർഷക്കാലം കാലാവധി ഉണ്ടായിട്ടും അത് സാധിച്ചില്ല എന്നുള്ളതാണ് കാഞ്ഞങ്ങാട്ടെ ജനങ്ങൾക്ക് മുന്നിലുള്ള ഏറ്റവും വലിയ പ്രശ്നം. അതോടൊപ്പം തന്നെ അതിന് തൊട്ട് നടുത്ത് കേരളത്തിലെ വനിതകൾക്കായി, കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന വനിതകൾക്ക് താമസിക്കുന്നതിന്, ഭയം കൂടാതെ താമസിക്കുന്നതിന് ഒരു she lodge ഉണ്ടാക്കി. ആ she lodge എന്ന് പറയുന്നത് കേരളത്തിലെ ആദ്യത്തെ ഷീ ലോഡ്ജാണ്. പക്ഷേ അതിന്റെ പൂട്ട് പോലും ഇതുവരെ തുറന്ന് പ്രവർത്തിക്കാത്തൊരു സാഹചര്യമാണുള്ളത്. അതുപോലെ തന്നെ മാലിന്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് എൽഡിഎഫ് അധികാരത്തിൽ വന്നത്. മാലിന്യ സംസ്കരണത്തിന് വേണ്ടി തുമ്പൂർമുഴി മാതൃകയിൽ പണിയുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ബസ് സ്റ്റാൻഡിന്റെ യാർഡിനകത്ത് തുമ്പൂർ മൊഴിക്ക് വേണ്ടിയിട്ടുള്ളൊരു കൂടാരം പണിതു എന്നുള്ളതല്ലാതെ യാതൊരുവിധ മാലിന്യ സംസ്കരണത്തിന് വേണ്ടിയിട്ടുള്ള സാഹചര്യവും ഉണ്ടാക്കിയിട്ടില്ല. മാത്രമല്ല, കാഞ്ഞങ്ങാട്ടെ ഏറ്റവും വലിയ പ്രശ്നം, ജനങ്ങൾ ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം കാഞ്ഞങ്ങാട്ടെ ഗതാഗത കുരുക്കാണ്. പുതിയ കോട്ടയിൽ നിന്നൊന്ന് കോട്ടച്ചേരി സർക്കിളിലേക്കൊന്ന് പോകണമെങ്കിൽ മണിക്കൂറുകൾ പിന്നെ ട്രാഫിക് ജാമിൽ കുടുങ്ങുന്ന ഒരു സാഹചര്യമാണ്. അതിന് ശാശ്വതമായ പരിഹാരം കാണാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. അശാസ്ത്രീയമായ പാർക്കിങ്ങും അതുപോലെ തന്നെ ട്രാഫിക് നിയന്ത്രണത്തിലുള്ള അശാസ്ത്രീയതയുമാണ് അതിന് ഏറ്റവും വലിയ കാരണം. അതുകൊണ്ട് തന്നെ യുഡിഎഫ് ജനങ്ങളോട് പറയുന്നത് ആ ഗതാഗതക്കുരുക്ക് പൂർണ്ണമായും ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ, പുതിയ പാർക്കിംഗ് സംവിധാനങ്ങൾ, അതുപോലെ തന്നെ അവിടെയുള്ള പഴയ ബസ് സ്റ്റാൻഡ് പൊളിച്ചു നീക്കി അവിടെ ടൗൺ ബസ് സ്റ്റാൻഡാക്കി നിലനിർത്തിക്കൊണ്ട് മറ്റെല്ലാ ബസ്സുകളെയും ഗതാഗത അവിടെയുള്ള മുഴുവൻ പുതിയ ബസ് സ്റ്റാൻഡിനകത്തേക്ക് കൊണ്ടുപോവുകയും അവിടെ ഒരു പിന്നെ പുറകോട്ടേക്ക് മാറ്റി ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് പണിയുകയും അതുപോലെ തന്നെ അവിടെ നിന്ന് റോഡ് മുറിച്ച് കടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഫുട് ഓവർ ബ്രിഡ്ജ്, ലിഫ്റ്റ് അടക്കമുള്ള ഫുട് ഓവർ ബ്രിഡ്ജൊക്കെ നിർമ്മിച്ചുകൊണ്ട് ഗതാഗതക്കുരുക്ക് ശാശ്വതമായ പരിഹാരമുണ്ടാക്കുക എന്നുള്ളതാണ് UDFിനെ സംബന്ധിച്ചിടത്തോളമുള്ള പദ്ധതി. അതുപോലെ തന്നെ മത്സ്യ മാർക്കറ്റ് ഇന്ന് അവിടത്തേക്ക് പോകാൻ പോലും കഴിയാത്തൊരു സാഹചര്യം നമുക്കറിയാം. KT ജലീലിനെ കൊണ്ടുവന്ന് ദുബായ് മാർക്കറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ഉദ്ഘാടനം ചെയ്യപ്പെട്ട മാർക്കറ്റിനകത്തേക്ക് ഇന്നൊന്ന് കയറാൻ പോലും ജനങ്ങൾക്ക് കഴിയാത്തൊരു സാഹചര്യമാണ്. UDF അധികാരത്തിൽ വന്നാൽ ആ മാർക്കറ്റ് അവിടുന്ന് പൂർണ്ണമായും മാറ്റി മറ്റൊരു സ്ഥലത്ത് അത്യാധുനികമായ മത്സ്യ മാർക്കറ്റ് നിർമ്മിക്കുക എന്നുള്ളതാണ് UDFിനെ സംബന്ധിച്ചിടത്തോളമുള്ള പദ്ധതി. അതുപോലെ തന്നെ വാഴുന്നോരുടെ കുടിവെള്ള പദ്ധതി 2022, 2019 ഫെബ്രുവരി 22-ാം തീയതി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത ആ വാഴുന്നോരുടെ കുടിവെള്ള പദ്ധതിയിൽ നിന്ന് ഒരു തുള്ളി ദാഹജലം പോലും ഇതുവരെ അവിടെയുള്ള ജനങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അതൊക്കെ പൂർണ്ണ സജ്ജമാക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സയൻസ് പാർക്ക് എന്ന് പറയുന്ന UDF കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ്. ആ സയൻസ് പാർക്കും ഇന്ന് അടച്ചുപൂട്ടിയിട്ടാണുള്ളത്. അതിനെ പൂർണ്ണ സജ്ജമാക്കിക്കൊണ്ട് ശാസ്ത്ര സാങ്കേതിക രംഗത്ത് AI യുഗത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ കാഞ്ഞങ്ങാട്ടെ യുവ സമൂഹത്തിന്, യുവാക്കൾക്കും വിദ്യാർത്ഥികൾക്കും ഉപകാരപ്രദമാകുന്ന രീതിയിൽ അതിനെ പരിഷ്കരിച്ച് പുനരുദ്ധരിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ആ ചിൽഡ്രൻസ് പാർക്ക് നമുക്ക് പുനരുദ്ധരിച്ചുകൊണ്ട് ആളുകൾക്ക് തുറന്നു കൊടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള വയോജനങ്ങൾക്ക്, വിദ്യാർത്ഥികൾക്ക്, അതുപോലെ തന്നെ ജീവിതശൈലി രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്കൊക്കെ വ്യായാമം ചെയ്യുന്നതിന് വേണ്ടി ഓപ്പൺ ജിംനേഷ്യം അടക്കമുള്ള, അതുപോലെ തന്നെ വാക്കിംഗ് വഴികൾ ഒരുക്കിക്കൊണ്ട് അവർക്ക് നടന്ന് പിന്നെ നടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കിക്കൊണ്ടുള്ള പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് കാഞ്ഞങ്ങാടിൻ്റെ വികസനത്തിനുതകുന്ന രീതിയിലുള്ള പുതിയ പുതിയ പദ്ധതികളുമായിട്ട് UDF അധികാരത്തിൽ വന്നാൽ 10 വർഷക്കാലമായി കാഞ്ഞങ്ങാടിൻ്റെ വികസന മുരടിപ്പിന് ഒരറുതി വരുത്തിക്കൊണ്ട് പുതിയ വികസന രംഗത്തേക്ക് കാൽവെപ്പ് നടത്താൻ UDFന് സാധിക്കും. അതുകൊണ്ട് കാഞ്ഞങ്ങാട്ടെ ജനങ്ങൾ ഇപ്രാവശ്യം കാഞ്ഞങ്ങാട്ട് ഒരു UDFൻ്റെ തരംഗം തന്നെ നിൽക്കുന്നുണ്ട് എന്നാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളമുള്ള കാഞ്ഞങ്ങാട്ടെ ജനങ്ങളുമായി ബന്ധപ്പെടുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിൽ കാഞ്ഞങ്ങാട് UDF അധികാരത്തിൽ വരും എന്ന് തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നതും അതിനുവേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്കുള്ള ഏറ്റവും വലിയ അനുകൂല ഘടകമെന്ന് പറയുന്നത് കാഞ്ഞങ്ങാട് നഗരസഭയിൽ LDF നടത്തിയിരിക്കുന്ന വികസന മുരടിപ്പാണ് ഒന്നാമത്തത്. രണ്ടാമത്തത്, കാഞ്ഞങ്ങാട്ട് വാർഡ് വിഭജനം നടന്നപ്പോൾ ആ കാഞ്ഞങ്ങാട്ട് നഗരസഭയിൽ വാർഡ് വിഭജനത്തിൽ പൂർണ്ണമായും നീതിയല്ലെങ്കിലും ഒരു ഭാഗികമായിട്ടുള്ളൊരു നീതി ആ വാർഡ് വിഭജനത്തിൽ നടന്നിട്ടുണ്ട്. CPM വിചാരിക്കും പോലെ അവരുടെ പാർട്ടിക്കനുസരിച്ചുകൊണ്ട്, അവരുടെ പാർട്ടി സെല്ലിനനുസരിച്ചുകൊണ്ട് അത് വിഭജിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഏറ്റവും വലിയൊരു ഘടകമായി ഞങ്ങൾ കാണുകയാണ്. 43 വാർഡുണ്ടായിരുന്ന കാഞ്ഞങ്ങാട് നഗരസഭയിൽ 47ആയി വാർഡ് വർദ്ധിച്ചപ്പോൾ 4 വാർഡുകളിൽ അതിൽ 3 വാർഡുകളും UDFന് അനുകൂലമായ രീതിയിൽ വിധി എഴുതപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്. അതുകൊണ്ട് വാർഡ് വിഭജനം UDFന് അനുകൂലമായിട്ടാണ് നടന്നിട്ടുള്ളത്. അത് അങ്ങനെ ഒരു നീതിപൂർവമായ വാർഡ് വിഭജനം നടത്തിയത് കൊണ്ട് തന്നെ മുനിസിപ്പൽ സെക്രട്ടറിയെ വാർഡ് വിഭജനം കഴിഞ്ഞ ഉടനെ ഇവിടുന്ന് മാറ്റുന്ന സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട്. ആ ഘടകവും അതുപോലെ തന്നെ ജനങ്ങളിൽ ഇന്ന് കാണുന്ന ഈ വികസനം ഉണ്ടാവണം, UDF എന്നാൽ മാത്രമേ വികസനം ഉണ്ടാകൂ എന്നുള്ള ജനങ്ങളുടെ കാഴ്ചപ്പാടും തീർച്ചയായും UDFനെ സംബന്ധിച്ചോളം അനുകൂലമായിട്ടുള്ള ഘടകമാണ്.